ബിഗ് ബോസിന് ശേഷമാണ് ദുബായ്, ബഹ്റൈൻ, UK എന്നിവിടങ്ങളിൽ നിന്നും രേണുസുധിക്ക് പ്രൊമോഷനുള്ള അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ബിഗ് ബോസ് മൂലം ബഹ്റൈൻ എയർപോർട്ടിൽ എമിഗ്രേഷനിൽ നിന്നും താൻ എങ്ങനെയാണ് പ്രശ്നങ്ങളിൽ പെടാതെ രക്ഷപ്പെട്ടതെന്ന് പറയുകയാണ് മെയിൻ സ്ട്രീം വണിന് നൽകിയ അഭിമുഖത്തിൽ രേണു സുധി. ഞാനിന്ന് ഇങ്ങനെയൊരു നിലയിൽ എത്താനുള്ള കാരണം സുധിച്ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹമാണ്. ബിഗ് ബോസിൽ പോയപ്പോൾ ഏറ്റവും കുറവ് പേയ്മെന്റ് എനിക്കായിരുന്നു എന്നാണ് തോന്നുന്നത്. 10,000 ആയിരുന്നില്ല, അതിലും കുറവായിരുന്നു. ബിഗ് ബോസിൽ നിന്നും വിളിച്ച് പേയ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ പോലും എത്ര രൂപ വില പേശണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു പ്രോഗ്രാമിന് എത്ര രൂപയാണ് പ്രതിഫലം എന്നതുപോലും ചോദിച്ചു വാങ്ങാൻ എനിക്ക് അറിയില്ലായിരുന്നു. മാനേജറും ഉണ്ടായിരുന്നില്ല. ഞാൻ സ്വന്തമായി തുക നിശ്ചയിച്ചു പറയുകയാണ് ചെയ്തത്. ലക്ഷങ്ങളോ കോടികളോ ഉണ്ടാക്കണമെന്ന് ഇല്ലായിരുന്നു. എന്റെ മക്കൾക്കും വീട്ടുകാർക്കും അന്നന്ന് കഴിയാനുള്ള ആഹാരത്തിനുള്ള വക കിട്ടണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. ഇപ്പോഴും അങ്ങനെയാണ്. പിന്നെ മാനേജർ വന്ന ശേഷം അവൾ എനിക്ക് അർഹതപ്പെട്ട പേയ്മെന്റ് വാങ്ങിത്തരുന്നുണ്ട്. മുൻപ് പറയാൻ അറിവില്ലായിരുന്നു. ഞാൻ കണ്ടുപിടിച്ചത് സുധിച്ചേട്ടനെയാണ്. പേയ്മെന്റ് കൃത്യമായി വാങ്ങാത്തയാളാണ് സുധിച്ചേട്ടൻ. പിന്നെ തരാമെന്നാണ് മറുപടിയെങ്കിൽ മിണ്ടാതെ സുധിച്ചേട്ടൻ വരും. അതുകൊണ്ട് ബിഗ് ബോസിലും പേയ്മെന്റ് ചോദിച്ചു വാങ്ങാൻ എനിക്ക് അറിയില്ലായിരുന്നു. ബിഗ് ബോസ് വലിയൊരു പ്ലാറ്റ്ഫോമല്ലേ, അതിന്റെ പടി പോലും കാണണമെന്ന് കരുതിയല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബഹ്റൈനിൽ പോയപ്പോൾ ഒരു സംഭവം നടന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുമായി ഞാൻ നല്ല കൂട്ടാണ്. എന്നെ അവർക്കറിയാം. ദുബായിലേക്ക് വിട്ടത് ഞങ്ങളാണ് എന്നൊക്കെ പറയും. ബഹ്റൈനിൽ ചെല്ലുമ്പോൾ എമിഗ്രേഷൻ അറബികളാണ്. അവരോട് എന്തു പറയുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടേത് ആർട്ടിസ്റ്റ് വിസ കൂടിയല്ലേ. നിരവധി ചോദ്യങ്ങളുണ്ടാകും. Which celebrity എന്നൊക്കെ അവർ ചോദിച്ചപ്പോൾ ഞാൻ ആകെ ബബ്ബയായി. അവസാനം ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞ് എന്നെ വിട്ടു. എല്ലാവർക്കും അറിയാം ബിഗ് ബോസ് ഇന്റർനാഷണൽ ഷോയാണ് ബിഗ് ബോസ് എന്ന് രേണു പറഞ്ഞു. രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾക്കുള്ള മറുപടിയും താരം നൽകി. കല്യാണമാണോ എന്ന് ചോദിച്ചാൽ കല്യാണമാണോ നിക്കാഹാണോ മിന്നുകെട്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ കല്യാണമായിട്ടില്ല. ഞാൻ ഏതോ ഒരാളുമായി റിലേഷനിലാണെന്നത് ആളുകൾ പറയുന്നതല്ലേ. താനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു അദൃശ്യ കാമുകൻ ഉണ്ടെങ്കിൽ അയാൾ അദൃശ്യനായി തന്നെ ഇരിക്കട്ടെ. റിവീൽ ചെയ്യണമെങ്കിൽ 2 വർഷം സമയം വേണം. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്ന രീതിക്കാണ് ഇരിക്കുന്നത്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ടെന്ന പോലെ. എനിക്ക് അധികം സുഹൃത്തുക്കളൊന്നുമില്ല. എന്റെ ചേച്ചിക്കും മാനേജർ കരീഷ്മയ്ക്കുമാണ് ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാവുന്നത്. മതിലിന്റെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ് എന്റെ ജീവിതം. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രേണു പറഞ്ഞു. കൊല്ലം സുധിയുടെ വാഹനാപകടത്തിന് ശേഷമാണ് കുടുംബം പുലർത്താനായി അഭിനയത്തിലേക്ക് രേണു എത്തിയത്. ബിഗ് ബോസ് മലയാളം 7-ാം സീസണിൽ പങ്കെടുത്ത രേണു ഒരു മാസത്തോളം ഹൗസിൽ ചെലവഴിച്ചു.